കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ വിശ്വാസികൾക്കും ജ്യോതിഷ പ്രേമികൾക്കും എൻ്റെ ഈ ചെറിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിവിടെ പറയുന്നത് ചില നക്ഷത്രക്കാർ എന്തൊക്കെ കാര്യത്തിനിറങ്ങിയാലും തടസ്സമായിരിക്കും, ഇല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ചിലപ്പോൾ നിങ്ങളായിരിക്കാം. ഏത് കാര്യത്തിനിറങ്ങിയാലും ആദ്യം തടസ്സം വരും, പിന്നെ വിജയം ഉണ്ടാകുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ആദ്യം നമ്മളെ ഇട്ട് കറക്കി വല്ലണ്ടാക്കും, അതിനുശേഷം നമുക്കൊരു വിജയസാധ്യത ഉണ്ടാക്കി തരും, ഇല്ലേ? കേസ്, വഴക്ക്, വക്കാണം, കർമ്മരംഗം, തൊഴിൽ സ്ഥാനം, ജോലി, സർക്കാർ ജോലി, പ്രൊമോഷൻ, ഇതിലൊക്കെ ഇട്ട് നമ്മളെ കറക്കും, അവസാനം വിജയവും തരും. അങ്ങനെയുള്ളൊരു നക്ഷത്രത്തിൽപ്പെട്ട ഒരു നക്ഷത്രമാണ് തിരുവോണ നക്ഷത്രം. കറക്കി കറക്കി ഏറ്റവും കൂടിയ അവസാനം കൊണ്ട് എത്തിക്കും, സാധനം സാഫല്യത്തിൽ വരുത്തും. ഉത്രാട നക്ഷത്രം അങ്ങനെയുള്ള നക്ഷത്രത്തിൽപ്പെട്ട ഒരു നക്ഷത്രമാണ്. അതുപോലെ മൂല നക്ഷത്രം അങ്ങനെയുള്ള നക്ഷത്രത്തിൽപ്പെട്ടതാണ്. അനിഴ നക്ഷത്രം അങ്ങനെയുള്ള നക്ഷത്രത്തിൽപ്പെട്ടതാണ്. അതുപോലെ ചിത്തിര നക്ഷത്രം അങ്ങനെ നക്ഷത്രത്തിൽപ്പെട്ടതാണ്. വിശാഖ നക്ഷത്രം അങ്ങനെയുള്ള നക്ഷത്രത്തിൽപ്പെട്ടതാണ്. തിരുവാതിര നക്ഷത്രം അങ്ങനെയുള്ള നക്ഷത്രത്തിൽപ്പെട്ടതാണ്. ഭരണി നക്ഷത്രം അങ്ങനെയുള്ള നക്ഷത്രത്തിൽപ്പെട്ടതാണ്. അശ്വതി നക്ഷത്രം. ഇത്രയും നക്ഷത്രക്കാർ. പിന്നെ ഗ്രഹനില അനുസരിച്ചൂടെ നോക്കണം. തടസ്സം ആറാം ഭാവം, തടസ്സങ്ങൾ വരുന്ന 6, 8, 12 ഭാവങ്ങളുണ്ടാ. ആ ഗ്രഹനിലയിൽ 6, 8, 12 ഭാവങ്ങൾ എങ്ങനെ നിൽക്കുന്നു അതനുസരിച്ചായിരിക്കും അവരുടെ ജീവിത വിജയവും തടസ്സങ്ങളും വന്നു പോകുന്നതും വരുന്നതും വരും വരായികൾ ചിന്തിച്ച് നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ദോഷവും ചെയ്യാൻ വരത്തില്ല. നന്മ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. ഈശ്വര ധ്യാനം മതി, അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യുക. നന്മ നമ്മളോട് നന്മയിലേക്ക് മാറുക എന്നാണ് എപ്പോഴും ഞാൻ പറയുന്നത്. നമ്മൾ നന്മയിലേക്ക് മാത്രമേ, നന്മയുടെ പാത അങ്ങോട്ട് തെളിച്ചിട്ട് കൊടുക്കുക. ഭഗവാൻ ഇങ്ങോട്ട് വരും. നമ്മൾ ഒരു സ്റ്റെപ്പ് അങ്ങോട്ട് വെച്ച് കൊടുക്കുക, 10 സ്റ്റെപ്പ് തിരിച്ചു വെച്ച് തരും എന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു നല്ലൊരു വിഷയമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.